മലപ്പുറം തിരൂരിൽ 9 മാസം പ്രായമായ കുഞ്ഞിനെ 1.5 ലക്ഷം രൂപയ്ക്ക് വിറ്റു. തമിഴ്നാട് സ്വദേശികളാണ് കുഞ്ഞിനെ വിറ്റതും വാങ്ങിയതും. കുഞ്ഞിനെ രക്ഷിച്ച thirur പോലീസ് കുട്ടിയുടെ അമ്മയെയും രണ്ടാം അച്ഛനെയും ഉൾപ്പെടെ അറസ്റ്റ് ചെയ്തു. യൂനുസ് അഹമ്മദ് കൂടുതൽ വിവരങ്ങൾ നൽകും. യൂനുസ്, എന്താണ് സംഭവിച്ചത്?
നിഷ, വളരെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് മലപ്പുറം തിരൂരിൽ ഉണ്ടായത്. ഇന്ന് രാവിലെയാണ് സംഭവം. തമിഴ്നാട് സ്വദേശികളായ അമ്മയും രണ്ടാനച്ഛനും കൂടിയാണ് കുഞ്ഞിനെ 1.5 ലക്ഷം രൂപക്ക് തമിഴ്നാട് സ്വദേശികളായ മറ്റൊരു കുടുംബത്തിന് വിറ്റത്. വളരെ ദാരുണമായ ഒരു സംഭവം. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. കാരണം മലപ്പുറം തിരൂരിൽ ഒരു ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരാണ് ഈ തമിഴ്നാട് ഈ അമ്മയും രണ്ടാനച്ഛനും ഈ കുട്ടിയും. കുറച്ചു ദിവസമായി കുഞ്ഞിനെ കാണാതായപ്പോൾ അയൽവാസികളായ കുറച്ച് ആളുകൾ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഇത് അവരോട് ചോദിച്ചപ്പോൾ അവർ ഒരു അസ്വാഭാവികമായിട്ടുള്ള മറുപടി നൽകുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി ഇവരോട് ചോദ്യം ചെയ്തപ്പോഴാണ് കുഞ്ഞിനെ വിറ്റ കാര്യം ഇവർ പോലീസിനോട് പറയുന്നത്. മറ്റൊരു തമിഴ്നാട് സ്വദേശികളായ മറ്റൊരു കുടുംബത്തിന് കുഞ്ഞിനെ വിറ്റു എന്നൊരു കാര്യം ഇവർ പുറത്ത് പറയുന്നത്. മറ്റ് ഈ കുടുംബം, കുഞ്ഞിനെ വാങ്ങിയ കുടുംബം പറയുന്നത് കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി വളർത്താനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കുഞ്ഞിനെ വാങ്ങിയത്, മറ്റൊരു ഉദ്ദേശമല്ല. കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായി വളർത്താനുള്ള ഉദ്ദേശം കൊണ്ടാണ് വാങ്ങിയതെന്നാണ് ഈ കുഞ്ഞിനെ വാങ്ങിയ കുടുംബം പോലീസിന് മൊഴി നൽകിയത്. നിലവിൽ 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞിന്റെ അമ്മയെയും രണ്ടാനച്ഛനെയും അതോടൊപ്പം കുഞ്ഞിനെ വാങ്ങിയ വ്യക്തിയെയും ഇതിന് ഇടനില നിന്ന ഒരു സ്ത്രീയെയും ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരെ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിലവിൽ കുഞ്ഞിന്റെ സുരക്ഷിതമായി തുടരുകയാണ്. കുഞ്ഞിനെ മലപ്പുറം മഞ്ചേരിയിലുള്ള ശിശു സംരക്ഷണ സമിതി കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ, കുഞ്ഞിനെ വിൽക്കാനുണ്ടായ കാര്യങ്ങൾ ഉൾപ്പെടെ മറ്റു കാര്യങ്ങൾ വിശദമായ അന്വേഷണത്തിലൂടെ വ്യക്തമാകും. അനീഷ.
ശരി, യൂനുസാണ് വിവരങ്ങൾ.